ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഒരു എഗ്ഗിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിവിടെ 5 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ മുട്ട പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പൊട്ടിപ്പോകില്ല എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് തന്നെ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു മുട്ട നല്ലതുപോലെ തന്നെ അങ്ങ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ മുഴുവനും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കൈവച്ച് നല്ലതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് കൈവച്ചിട്ട് നന്നായിട്ട് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് മസാലയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു മുട്ട മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു മസാല ഒരു 2 ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂണൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മുട്ട ഞാൻ ഇതവിടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് നോക്ക് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതാ ഇവിടെ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ക്യാരറ്റ് പോലെ. ഇതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് വട, അതും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നൊരു ദിവസം ഇടാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.